Everyone always says, follow your dreams, but not everyone does it. എന്തിന് ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരണം? നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ചില മാസങ്ങൾ, ചില വർഷങ്ങൾ ഒരുപാട് വേദനകൾ നിറഞ്ഞതായിരിക്കും. ഈ വേദനകൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ നമ്മളെ തളർത്തി കളഞ്ഞേക്കാം, നമ്മളെ ഞെരുക്കി ഇല്ലാതാക്കിയേക്കാം. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അറിയാതെ പലപ്പോഴും നമ്മൾ പകച്ചു നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടി, കുടുംബത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത പല ജോലികളും നമ്മൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ നമ്മൾ നിർബന്ധിക്കപ്പെടാറുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത നാടുകളിൽ പോയി ജീവിക്കാനും നമ്മൾ പ്രേരിപ്പിക്കപ്പെടാറുണ്ട്. ഇങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത്? ഇങ്ങനെയാണോ നമ്മുടെ ജീവിതം ആകേണ്ടത്? നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ എത്ര പ്രയാസങ്ങളും എത്ര ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിട്ടാലും നമ്മൾ തളരില്ല. ഏതു പ്രയാസത്തിലും ഏതു വേദനയിലും നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു മോട്ടിവേഷണൽ ഫോഴ്സ് ആയിരിക്കും നമ്മുടെ സ്വപ്നങ്ങൾ. കാരണം നമുക്ക് അറിയാം, ഇന്നത്തെ വേദന, ഇന്നത്തെ ബുദ്ധിമുട്ട് നാളത്തെ സന്തോഷമായി തീരുമെന്ന്. നാളെ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾ മാറ്റിയെഴുതുന്നത് നമ്മുടെ ജീവിതമാണ്. നമ്മൾ മായ്ച്ചു കളയുന്നത് നമ്മൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറുകയാണ് നമ്മുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യുന്ന വഴി. ജയിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം മറ്റൊന്നിൽ നിന്നും നമുക്ക് ലഭിക്കില്ല. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം വേറെ ഒന്നിൽ നിന്നും നമുക്ക് ലഭിക്കില്ല. നമ്മുടെ സ്വപ്നങ്ങളെ മറന്ന് ഒരു റോബോട്ടിനു പോലെ പണത്തിനു വേണ്ടി നമുക്ക് ജോലി ചെയ്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ ജീവിച്ച് മരിച്ചു പോകാം. അതുകൊണ്ട് ആർക്കാണ് നഷ്ടം, ആർക്കാണ് ഗുണം? നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളാണിവ. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യൂ. അതുവഴി നിങ്ങൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാറുകയാണ്. മറ്റുള്ളവർക്കും ജീവിക്കാൻ, മറ്റുള്ളവർക്കും സ്വന്തം സ്വപ്നങ്ങൾ പിന്തുടരാൻ ഉള്ള ഒരു മാർഗദർശിയായി മാറുകയാണ് നിങ്ങൾ. ഇരുട്ടിലെ ഒരു വെളിച്ചമാവുകയാണ് നിങ്ങൾ. ഈ ലോകത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെപ്പോലെ സ്വപ്നം കാണുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെപ്പോലെ ആഗ്രഹങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകൂ. നിങ്ങളുടെ സ്വപ്നങ്ങളെ അച്ചീവ് ചെയ്യൂ. സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ള തീരുമാനമെടുക്കൂ.
നമ്മുടെ എല്ലാവരുടെയും ലൈഫ് വളരെ ഷോർട്ടാണ്. നമ്മുടെ ദിവസങ്ങൾ വളരെ കുറവാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സമയമൊന്നുമില്ല. പക്ഷേ ഈ ഉള്ള സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിച്ചുകൂടെ? നമ്മൾ ഒരിക്കൽ നമ്മുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരു അടിമയെ പോലെ നമ്മൾ ജീവിക്കേണ്ടി വരും. ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ ചോയ്സാണ്. നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ശരിയായ തീരുമാനമെടുക്കൂ, സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കൂ. എത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും തളരാതെ എനിക്ക് എൻ്റെ സ്വപ്നം അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു വാശി നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം തിരുത്തി എഴുതാൻ സാധിക്കൂ. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് പോകൂ, എഴുന്നേൽക്കൂ, മടി പിടിച്ചിരിക്കാതെ, വേദനകളെ പ്രയാസങ്ങളെ കാണുമ്പോൾ ഒളിച്ചിരിക്കാതെ മുന്നോട്ട് വരൂ, ജീവിക്കാൻ തയ്യാറാകൂ. നാളെ നിങ്ങളുടേതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള മോട്ടിവേഷൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് നന്ദി.